ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ചും റാണി ഗൗരി ലക്ഷ്മി ബായിയെക്കുറിച്ചുമാണ്. ഫസ്റ്റ് നമുക്ക് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയെക്കുറിച്ച് നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയാണ് കാലഘട്ടം. ഏറ്റവും ദുർബലനായ രാജാവ് എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായ സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ഇദ്ദേഹം. മെക്കാളെ പ്രഭു തിരുവിതാംകൂർ റെസിഡന്റായ അധികാരമേറ്റ സമയത്തെ തിരുവിതാംകൂർ രാജാവാണ്. ബ്രിട്ടീഷുകാരുമായി സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദിവാൻ വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ തമ്പി. ഇനി നമുക്ക് റാണി ഗൗരി ലക്ഷ്മിബായിയെ കുറിച്ച് നോക്കാം. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെയായിരുന്നു. ആധുനിക തിരുവിതാംകൂറിലെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച ഭരണാധികാരിയാണ്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിന്. ആരായിരുന്നു അടിമക്കച്ചവടം നിരോധിച്ചത്? റാണി ഗൗരി ലക്ഷ്മിബായിയാണ്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഡിസംബർ അഞ്ചിന്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഉമ്മിണിത്തമ്പിയെ നീക്കം ചെയ്ത് റെസിഡൻറ്റ് കേണൽ മൺറോയെ ദിവാനായി നിയമിച്ച തിരുവിതാംകൂർ ഭരണാധികാരി കൂടിയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. ഏറ്റവും കുറച്ച് കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി കൂടിയാണ് റാണി ഗൗരി ലക്ഷ്മിബായ്. ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയാണ്. അപ്പോൾ ദേവസ്വം ഭരണം സർക്കാർ ഏറ്റെടുത്ത സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? റാണി ഗൗരി ലക്ഷ്മിബായ്. തിരുവിതാംകൂറിൽ വാക്സിനേഷനും അലോപ്പതി ചികിത്സാ രീതിയും നടപ്പിലാക്കിയ ഭരണാധികാരി കൂടിയാണ് ഗൗരി ലക്ഷ്മി ബായ്. തിരുവിതാംകൂറിൽ ജില്ലാ കോടതി, അപ്പീൽ കോടതി എന്നിവ സ്ഥാപിച്ച ഭരണാധികാരി. ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി. അപ്പോൾ ജന്മിമാർക്ക് പട്ടയം നൽകുന്ന രീതി ആരംഭിച്ച ഭരണാധികാരി കൂടിയാണ് റാണി ഗൗരി ലക്ഷ്മിബായി. ഇത്രയുമാണ് നമുക്ക് റാണി ലക്ഷ്മിബായിയെ കുറിച്ച് പഠിക്കാനുള്ളത്. ഉമ്മിണിത്തമ്പിക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാനായ കേണൽ മൺറോയെക്കുറിച്ചും റാണി ഗൗരി പാർവതിബായിയെക്കുറിച്ചും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. Thank.